ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അമ്പലം യാത്രയാണ് കേട്ടോ. ഒരമ്പലമല്ല, ആറമ്പലം യാത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇവിടെ നവരാത്രി തുടങ്ങി, ഇവിടെ നിന്നല്ല എല്ലാവരും നവരാത്രി തുടങ്ങി. അപ്പോൾ നവരാത്രിയുടെ വിശേഷങ്ങളാണ് കേട്ടോ. ഇവിടെ 9 ദിവസം ഭയങ്കര വിശേഷമാണ്. നമുക്ക് പിള്ളേർക്ക് സ്കൂളൊക്കെ ലീവാണ് കേട്ടോ. ഈ 9 ദിവസം പിള്ളേർക്ക് സ്കൂളൊക്കെ ലീവാണ്. അപ്പം അങ്ങനെ ഞാൻ പിള്ളേരെയും കൂട്ടിയിട്ട് നേരെ അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പം ആദ്യം പോയ അമ്പലം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ശിവൻ്റെ അമ്പലമാണ്. ഞാൻ എല്ലാ തിങ്കളാഴ്ചയും ഇവിടെയാണ് വന്ന് തൊഴുകാറ് കേട്ടോ. ഇവിടെ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ അമ്പലവും ഇഷ്ടമാണ്. നമുക്ക് എന്താ ഒരു പ്രത്യേകത, എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ് ശിവനെ. ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കാം ശിവൻ എന്ന് പേരുള്ള ആളെ തന്നെ ഭർത്താവായിട്ട് കിട്ടുകയും ചെയ്തു കേട്ടോ. നാട്ടിലാവുമ്പോഴും അങ്ങനെ തന്നെയാണ്. എൻ്റെ അടുത്ത് സോമീശ്വരം ശിവക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ എപ്പോഴും പോയി തൊഴുകാറുണ്ട് കേട്ടോ. പുഴയും അടുത്താണ്, അമ്പലവും അടുത്താണ്. അപ്പോൾ ചെറുപ്പം മുതൽ നേരെ പുഴയിൽ പോയി കുളിച്ചിട്ട് അങ്ങനെ ഈറനോട് അമ്പലത്തിൽ പോയി തൊഴുകുന്നത് ഫസ്റ്റ് മുതലേ ഒരു ശീലമാണ്. അപ്പോൾ ഇതും നമ്മുടെ വീടിൻ്റെ അടുത്തൊരു ശിവൻ്റെ അമ്പലമുള്ളതുകൊണ്ട് തന്നെ നമ്മളെല്ലാ തിങ്കളാഴ്ചയും അമ്പലത്തിൽ പോകും. അപ്പോൾ എൻ്റെ മോനാണിത് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ തൊഴുതു. അപ്പോൾ അവിടെ ഇരുന്ന് പ്രസാദം കഴിക്കുകയാണ്. അപ്പോൾ അവൻ്റെ കഴുത്ത് ഉളുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അവൻ ഇങ്ങനെ നോക്കുന്നത്. എന്താണ് അവർ രാവിലെ ഉറങ്ങി എണീച്ചപ്പോൾ ആളുടെ കഴുത്ത് വളരെ നന്നായിട്ട് ഉളുക്കിയിട്ടുണ്ട്, ഭയങ്കര വേദനയാട്ടോ. അപ്പം ഞാൻ പറഞ്ഞ അമ്പലത്തേക്ക് വരണ്ടാന്ന് പറഞ്ഞപ്പോൾ അവൻ അല്ല അല്ല അമ്പലത്തേക്ക് വരികയാണെന്നും പറഞ്ഞ് രാവിലെ അതെൻ്റെ മോളാണേ. അപ്പം മോനും മോളും ഞാനും കൂടെ അമ്പലത്തേക്ക് വന്നു. അപ്പം നമുക്ക് കിട്ടിയ പ്രസാദമാണിത്. ഗോതമ്പ് ഹലുവയാണ് ഈ ശിവൻ്റെ അമ്പലത്തിൽ നിന്ന് കിട്ടിയത് കേട്ടോ. അപ്പം നവരാത്രി ആയതുകൊണ്ടാണ് ഇങ്ങനെ പ്രസാദങ്ങളൊക്കെ. സാധാരണ സമയമാണെങ്കിൽ പ്രസാദങ്ങളൊന്നും ഉണ്ടാവില്ല, എന്തെങ്കിലും വിശേഷമാണെങ്കിൽ മാത്രമേ പ്രസാദം കിട്ടൂ കേട്ടോ. അപ്പം ഗോതമ്പ് ഹലുവ വാങ്ങി നമ്മൾ അവിടെ ഇരുന്ന് കഴിക്കണം. അപ്പം നിറയെ ആൾക്കാരുണ്ട് കേട്ടോ. ആൾക്കാരിങ്ങനെ പ്രസാദം വാങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം മോനും മോളും അവിടെ ഇരുന്ന് തന്നെ കഴിച്ചു. ഞാൻ എൻ്റെ പ്രസാദം കൈപ്പിടിച്ചു കേട്ടോ. കാരണം വീട്ടിൽ വന്നിട്ട് അമ്മ ഉണ്ട്, ശിവേട്ടനുണ്ട്, അവർക്കെല്ലാം കൊടുക്കണ്ടേ. ശിവേട്ടന് വർക്കിന് പോകണതുകൊണ്ട് തന്നെ രാവിലെ അമ്പലത്തേക്ക് ഒന്നും വരാനുള്ള സമയമില്ല. പിന്നെ അമ്മ അമ്പലത്തേക്കും ഇപ്പോൾ വരുന്നില്ല, അച്ഛൻ മരിച്ചിട്ട് അധികം ആയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ അമ്പലത്തേക്കൊന്നും വരുന്നില്ല. അപ്പം ഞാൻ അവർക്കും കൂടിയുള്ള പ്രസാദം വാങ്ങിട്ടോ. അപ്പോൾ പ്രസാദം വാങ്ങി വേറൊരു ഇലയും കൊണ്ട് അതിനെ അടച്ചും വെച്ചു. ഇനി നേരെ വീട്ടിലോട്ട് പോകണം. കാരണം ഈ പ്രസാദം പിടിച്ചിട്ട് വേറെ അമ്പലത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ. വേറെ അമ്പലങ്ങൾ നമ്മൾ ഉള്ളിൽ പോയി തൊഴുകേണ്ടതല്ലേ. അപ്പം അത് എവിടെയും വെക്കാനും പറ്റില്ല. അപ്പം കുറച്ച് മോനും മോളും പറഞ്ഞു, ശരി വീടിൻ്റെ അടുത്തല്ലേ, അപ്പം ഞാൻ എന്തായാലും വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം അവൻ അങ്ങനെ നേരെ ആ പ്രസാദം വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ പോയത് വേറൊരു അമ്പലത്തേക്കാണ്. ഇതാണ് നവരാത്രിയായിട്ട് ഭയങ്കര ആഘോഷമുള്ള അമ്പലം. ഇത് കന്യകാ പരമേശ്വരി ഗുഡിയാണ് കേട്ടോ. അപ്പോൾ ആ അമ്പലത്തിൽ പോയി, അപ്പോൾ ഉള്ളിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അവിടെയൊക്കെ തൊഴുതു. അവിടെ നെയ്വിളക്ക് വെച്ചു. ശിവൻ്റെ അമ്പലത്തിൽ നെയ്വിളക്ക് വെച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ നെയ്വിളക്ക് വെച്ചു. അങ്ങനെ നമുക്ക് പ്രസാദമായിട്ട് കിട്ടിയത് ലെമൺ റൈസാണ് അവിടെ നിന്ന് കിട്ടിയത് കേട്ടോ. കണ്ടോ, അവിടെ നിന്ന് ലെമൺ റൈസാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ആ പ്രസാദവും വാങ്ങിയിട്ട് നേരെ വേറെ അമ്പലത്തേക്ക് പോകണം.
എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. അത് കുറച്ച് ദൂരം ഉണ്ട് ഇനി. അപ്പോൾ എനിക്ക് ആകെ ഭയങ്കര ടെൻഷനായിരുന്നു, എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ വേഗം അവിടുന്ന് നമുക്ക് ഒരു സ്ഥലം കിട്ടി കേട്ടോ പ്രസാദമൊക്കെ വെക്കാൻ. അപ്പോൾ ഞങ്ങൾ അവിടെ പ്രസാദം പുറത്ത് വെച്ചിട്ട് വേണം അകത്ത് പോകാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയ കന്യകാ പരമേശ്വര ഗുഡി കേട്ടോ. ആദ്യം കണ്ടതാണ് മെയിൻ അമ്പലം, വലിയ കന്യകാ പരമേശ്വര ഗുഡി. ഇത് ചെറുതാണ്. അപ്പോൾ ഇവിടെയാണ് ഭഗവതി പണ്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ നിന്ന് നമ്മളല്ല, ഇവിടെ നിന്ന് ആൾക്കാർ ആ അമ്പലത്തിൽ കൊണ്ടുവച്ചതാണത്രേ. അപ്പോൾ ഇവിടെയും ഭയങ്കര വിശേഷമാണ്. അപ്പോൾ ഈ അമ്പലം അലങ്കരിച്ചിരിക്കുന്നത് കോട്ടൺ കൊണ്ടാണ്, അതായത് പഞ്ഞി കൊണ്ടാണ് അമ്പലം അലങ്കരിച്ചിരിക്കുന്നത്. 300 കിലോ പഞ്ഞി കൊണ്ടാണ് ഈ വർഷം അമ്പലം അലങ്കരിച്ചിരിക്കുന്നത് കേട്ടോ. ഓരോ വർഷം ഓരോ തരം അലങ്കാരങ്ങളായിരിക്കാം. കഴിഞ്ഞ വർഷം കുറേ ഒരു തരം ചെടികൾ, പിന്നെ പൂക്കൾ, പിന്നെ നിറയെ കുരങ്ങന്മാർ, നിറയെ കുരങ്ങന്മാരായിരുന്നു. അമ്പലത്തിന്റെ ഉള്ളിൽ മൊത്തം കുരങ്ങന്മാരായിരുന്നു. അതായത് ഒരു കാട് പോലെ ഉണ്ടാക്കിയിറക്കാണ് അവർ. അപ്പം നിറയെ കുരങ്ങന്മാരും കുറേ പക്ഷികളൊക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു കഴിഞ്ഞ വർഷം. അപ്പോൾ ഈ വർഷം ഇങ്ങനെയാണ് അലങ്കരിച്ചിരിക്കുന്നത്. എല്ലാവരും ഫോണിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 300 കിലോ പഞ്ഞിയെ കൊണ്ടാണ് ഇതിങ്ങനെ ഡെക്കറേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഇത് പുറമാണ്. ഉള്ളിലാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ശിവൻ നോക്കിയൊക്കെ പഞ്ഞിയും കൊണ്ട് ശിവനെയൊക്കെ ഉണ്ടാക്കിയിരിക്കണല്ലേ, എന്തൊരു ഭംഗിയാണ് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പൊതുവേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്പലത്തിൽ പോകാനും അവിടുത്തെ ഡെക്കറേഷൻ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് പുറത്ത് ഇതുപോലെ ദൈവങ്ങളെ ഉള്ളിൽ ചുറ്റും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ദൈവങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഈ പഞ്ഞി ഇങ്ങനെ ദൈവങ്ങളും, അപ്പോൾ അതിന്റെ താഴെ വെള്ളമൊക്കെ പോകുന്നുണ്ട്. അപ്പം അങ്ങനെ അവിടെ നിന്ന് തൊഴുതു. അവിടെ നിന്ന് കിട്ടിയത് പായസമാണ്. അപ്പോൾ പുളിഹാരിയും പായസവും കയ്യിലുണ്ട് കേട്ടോ. ഗോതമ്പ് ഹൽവ പിന്നെ വീടിന്റെ അടുത്തായതുകൊണ്ട് തന്നെ അതവിടെ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ ഇതിന്റെ ഇടയിൽ കൂടെ ഞാൻ വേറൊരു അമ്പലം പോയി, അവിടുത്തെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതാണ് പോലേരമ്മ കൂടി. അവിടുത്തെ പായസമാണ് ഇപ്പുറത്തിരിക്കുന്നത് കേട്ടോ. അപ്പം തന്നെ മൂന്നെണ്ണമായി കയ്യിൽ. ഗോതമ്പ് ഹലുവ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്, അമ്മയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് വന്നു. ഇത് ഒരു പൊങ്കൽ പോലത്തെ ഒരു പായസമാണ്. ആ അമ്പലത്തിന്റെ പേര് പോലേരമ്മ ഗുഡിയാണ് കേട്ടോ. നമ്മൾ പിള്ളേർക്കെല്ലാം ചിക്കൻ ബോക്സൊക്കെ വരില്ലേ, അതായത് അമ്മദണ്ണം, അതൊക്കെ വരുന്ന സമയത്ത് എല്ലാവരും അത് വന്നു കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞിട്ട് ഈ പോലേരമ്മ ഗുഡിയിൽ കൊണ്ടുപോയിട്ട് തൊഴിക്കും. അതാണ് ഇവിടുത്തെ ഒരു വിശ്വാസം ആണ്. അപ്പം നമ്മൾ അവിടെ പോയി അവിടുത്തെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം അതൊരു നിറയെ കടകളാണ്, കടകളുടെ അധീനമാണ് അമ്പലം, കടകളുടെ തൊട്ടപ്പുറത്തെ അമ്പലം. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഫോണേ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് എടുത്തില്ല. പിന്നെ അങ്ങനെ നേരെ വീട്ടിലേക്ക് വരുമ്പോഴേക്കും മോൻ പറഞ്ഞു, അമ്മ വല്ലാണ്ട് വെള്ളം ദാഹിക്കണു, ഒരു ഐസ് വാങ്ങി തരുമോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഐസ് തിന്നാനുള്ള പൂതിയാണ്, വെള്ളം കുടിക്കാനല്ല. ശരിയെന്നും പറഞ്ഞിട്ട് 4 പെപ്സി വാങ്ങി കേട്ടോ. എനിക്കൊന്ന്, മക്കൾക്കൊന്ന്, അതായത് മക്കൾക്ക് രണ്ടുപേർക്കും ഒന്ന്, പിന്നെ ശിവേട്ടന്റെ അമ്മയ്ക്കും ഒന്ന് കേട്ടോ. നമ്മൾ കഴിക്കുമ്പോൾ അമ്മയ്ക്കും വാങ്ങി കൊടുക്കണ്ടേ. എന്നാൽ ഞങ്ങൾ വീട്ടിലേക്ക് വരണ വഴി വരാറായല്ലോ, ഇവിടെ എത്താറായല്ലോ. അപ്പം അങ്ങനെ നേരെ അത് ഞാൻ എന്തായാലും ഐസും കടിച്ചിട്ട്, കാരണം കൈക്കകത്ത് സ്ഥലമില്ല. അച്ചുവിന്റെ കയ്യിൽ അച്ചുവിന്റെ പ്രസാദങ്ങളുണ്ട്, അവളൊരു കൈ കൊണ്ട് ഐസ് തിന്നുന്നു. മോനാണെങ്കിൽ മോന്റെ കയ്യിൽ മോന്റെ പ്രസാദങ്ങളുണ്ട്, 3 പ്രസാദങ്ങൾ മോന്റെ ഉണ്ട്, മോളുടെ 3 പ്രസാദം മോളുടെ കയ്യിലുണ്ട്. അപ്പോൾ അവർ ഐസും തിന്നണം. അപ്പോൾ അവർ കഴിക്കുമ്പോൾ എനിക്കും ഭയങ്കര ക്ഷീണം. അപ്പം ഞാനും അങ്ങനെ എന്റെ പ്രസാദങ്ങളും കൈ പിടിച്ച് അങ്ങനെ ഐസും കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വരേണ്ട വഴിയാണ്.
നേരെ വീട്ടിലേക്ക് എത്താറായിട്ടോ. അപ്പോൾ വീട് എത്താറായപ്പോഴേക്കും മോള് കുറച്ച് ഉഷാറായി. അതുവരെ അവൾ കാല് ഭയങ്കര കടച്ചലാണ്, ഇനിയും ദൂരമുണ്ട് എന്നൊക്കെ അങ്ങനെ പ്രിബ്രോ പ്രിബ്രോ പറഞ്ഞു. മോൻ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവിടേക്കും വരാൻ, നടക്കുകയൊക്കെ ചെയ്യും. മോൾ അങ്ങനെയല്ല, കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. അമ്പലത്തേക്ക് വരും, പക്ഷെ നടക്കാൻ വയ്യ. കുറച്ച് നടക്കുമ്പോഴേക്കും അമ്മ വെള്ളം വേണം വെള്ളം വേണം പറഞ്ഞുകൊണ്ടേ ഇരിക്കും കേട്ടോ. വേറെ ഒന്നും പറയില്ല, വെള്ളം കുടിക്കണം വെള്ളം കുടിക്കണം പറഞ്ഞോണ്ടിരിക്കും. അവൾ ഭയങ്കര വെള്ളം കുടിക്കില്ല കേട്ടോ. അപ്പോൾ അവളുടെ മോൻ കണ്ടോ, വീടെത്താറായതിന്റെ സന്തോഷമാണ് മോള്. അപ്പോൾ മോള് വേഗം വീടെത്തിയപ്പോൾ നേരെ ഓടി വീട്ടിൽ കയറി. ആ കാണുന്നതാണ് എന്റെ വീട് കേട്ടോ. വളരെ വളരെ ചെറിയ വീടാണ്, ഒരു പഴയ വീടാണ് കേട്ടോ. അതാണ് എന്റെ വീട്. എല്ലാവരും എടുത്ത് പറയാറുണ്ട് ഒരു ഹോം ടൂർ ചെയ്യാൻ. ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടില്ല. വീടൊക്കെ കുറച്ച് മോശമാണ് കേട്ടോ, അതുകൊണ്ടാണ് ചെയ്യാത്തത്. അപ്പം അങ്ങനെ നേരെ വീട്ടിൽ പോയി ആ പ്രസാദങ്ങളൊക്കെ വെച്ച് ഒന്ന് ഇരിക്കാമെന്ന് പറഞ്ഞപ്പോഴേക്കും മോൻ പറഞ്ഞു, അമ്മ ഇവിടെ ആഞ്ജനേയ സ്വാമി ഗുഡിക്കും കൂടെ നമുക്ക് പോവാം, എന്തായാലും ഇന്ന് നവരാത്രി തുടങ്ങിയ ദിവസമല്ലേ എന്ന് പറഞ്ഞു. അപ്പം ശരി എന്നും പറഞ്ഞിട്ട് ആ പ്രസാദങ്ങളൊക്കെ അവിടെ വെച്ച് ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ച് നേരെ ഞങ്ങൾ ആഞ്ജനേയ സ്വാമി ഗുഡിക്ക് വന്നു. ഇതാണ് ഇവിടെ അടുത്തുള്ള ആഞ്ജനേയ സ്വാമി ഗുഡിയാണ് കേട്ടോ. എന്തോരം ഹൈറ്റാ നോക്ക്, ആ ബിൽഡിങ്ങിന്റെ അത്ര ഉണ്ട്. എത്ര അടിയാ പറഞ്ഞു, 32 അടിയോ 36 അടിയോ, എത്ര 32 ആണോ 36 ആണോ ഓർമ്മയില്ല. അത്രയും അടിയുള്ള ആഞ്ജനേയ സ്വാമി കേട്ടോ. കണ്ടോ, ഒരു ബിൽഡിങ്ങിന്റെ അത്ര ഉണ്ട്. 3 നില ബിൽഡിങ് അത് തോന്നുന്നു. ആ 3 നില ബിൽഡിങ് അത്, അതിന്റെ അത്രയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് വീണ്ടും ലെമൺ റൈസാണ് കിട്ടിയത് കേട്ടോ. അതും വാങ്ങി ഇനി നേരെ ഞങ്ങൾ പോവുകയാണത് വിനായകന്റെ അമ്പലത്തേക്ക് കേട്ടോ. അതായത് ഗണപതിയുടെ അമ്പലത്തേക്കാണ് നേരെ പോവുകയാണ്. എന്റെ അച്ചുവിന്റെ മുഖം നോക്ക്. അപ്പം ഞാൻ ചോദിക്കുകയാണ്, അച്ചു ക്ഷീണമുണ്ടോ, വീണ്ടും ഐസ് വേണമെന്ന് ചോദിക്കുമ്പോൾ അച്ചു പറയാണ് വേണ്ട വേണ്ടെന്ന്. ഇതോ കാണുന്നതാണ് വിനായകന്റെ അമ്പലം. അപ്പോൾ അവിടെ നിന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ വിനായകന്റെ അമ്പലത്തിലും തൊഴുതു നമ്മൾ. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്നിട്ട് നമ്മുടെ പ്രസാദങ്ങൾ മൊത്തം അങ്ങോട്ട് പ്ലേറ്റിലാക്കി. ഇതാണ് എന്റെ പ്രസാദങ്ങൾ കേട്ടോ. ഇതുപോലെ എല്ലാവർക്കും ഓരോ പ്ലേറ്റ് പ്രസാദമുണ്ട്. ഇത്രയും പ്രസാദങ്ങൾ ഇതൊക്കെ കഴിയുമ്പോഴേക്കും എനിക്ക് ഷുഗർ വരുമോ എന്നാണ് പേടി. ഈ 9 ദിവസം അമ്പലത്തിൽ പോയി വരുമ്പോഴേക്കും മിക്കവാറും എനിക്ക് ഷുഗർ വരും എന്നാണ് തോന്നുന്നത്. അപ്പോൾ എല്ലാ അമ്പലങ്ങളിലെയും പ്രസാദം കേട്ടോ. ആ വിനായകർ കൂടി ഒന്നും കിട്ടിയില്ല, അതിന്റെ ഒരു കുറവുണ്ട്. ബാക്കി എല്ലാവിടെ നിന്നും കിട്ടി. ആ 1 2 3 4 ആ 5 എണ്ണല്ലേ, 5 എണ്ണം ഉണ്ട്. 6 എണ്ണം വേണ്ടതായിരുന്നു, 5 എണ്ണേ ഉള്ളൂ. വിനായകന്റെ അമ്പലത്തിൽ നിന്നൊന്നും കിട്ടിയില്ല കേട്ടോ. അവിടെ പ്രസാദമൊക്കെ വെക്കാൻ തുടങ്ങണേ ഉള്ളൂ, അപ്പോൾ കിട്ടിയില്ല നമുക്ക്. ബാക്കി 5 അവിടെ നിന്നും പ്രസാദങ്ങൾ കിട്ടി. അപ്പം നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. ഇനി 9 ദിവസവും ഇതുപോലെ പ്രസാദങ്ങളുടെ ഒരു തല്ലായിരിക്കും കേട്ടോ. പ്രസാദം കഴിക്കാൻ വേണ്ടിയാണോ അമ്പലത്തിൽ പോണത് എന്നൊരു ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. അങ്ങനെയൊക്കെ ചോദിച്ചാൽ രണ്ടും ദൈവത്തെ കാണുകയും ചെയ്യാം, പ്രസാദം കഴിക്കുകയും ചെയ്യാം.